Jainees Media യുടെ പൗളീൻ ലേഖന പഠന പരമ്പരയുടെ 17-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഈ ലേഖനം എഴുതുന്നതിന് പുറകിൽ വ്യക്തമായ ഒരു കാര്യം പൗലോസ് ശ്ലീഹയ്ക്ക് പറയാനുണ്ടായിരുന്നു. ഈ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ സുവിശേഷത്തിന് വേണ്ടി താൻ എന്തെല്ലാം ക്ലേശങ്ങൾ അനുഭവിക്കുന്നു എന്ന് വ്യക്തമായി ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. തൻ്റെ ക്ലേശങ്ങളെക്കുറിച്ച്, താൻ നേരിട്ട ദുഃഖങ്ങളും ആകുലതകളും പ്രശ്നങ്ങളും പീഡകളും ഇതിനെല്ലാം കുറിച്ച് അഭിമാനിക്കുന്നൊരു പൗലോസ് ശ്ലീഹായെ നമുക്കിതിൽ കാണാം. ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നൊരു കാര്യം, പൗലോസ് ശ്ലീഹ തനിക്കുണ്ടാകുന്ന സഹനങ്ങളും ആ സഹനങ്ങളിൽ ക്രിസ്തു തന്നെ ആശ്വസിപ്പിക്കുന്നു എന്നുള്ള വസ്തുത അവതരിപ്പിക്കുകയാണ്. ആ വചനഭാഗം നമുക്ക് കേൾക്കാം. ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം, ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ക്രിസ്തുവിൻ്റെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു. ഇതാണ് ആദ്യത്തെ പാരഗ്രാഫിൻ്റെ വിഷയം എന്ന് പറയുന്നത്. താൻ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ അനേകമുണ്ട്. അത് ക്രിസ്തുവിൻ്റെ സഹനത്തിൽ കുരിശിനോട് ചേർത്ത് താൻ സഹിക്കാൻ തയ്യാറാണ്, സഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സഹിക്കുമ്പോൾ ഒരു ആശ്വാസം ലഭിക്കുന്നുണ്ട് ക്രിസ്തുവിൽ നിന്ന് എന്നുള്ള കാര്യം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ആഹ്വാനം പൗലോസ് ശ്ലീഹ നൽകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ക്ലേശകരമായ വസ്തുതകൾ ഉണ്ടാകുമ്പോൾ നാം ദൈവത്തെ നിന്ദിക്കുന്നതിന് പകരം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ദൈവത്തെ പഴിചാരുന്നതിന് പകരം അത് ക്രിസ്തുവിൻ്റെ കുരിശിനോട് കൂടി ചേർത്ത് വെച്ച് നാം സഹിക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ സമാശ്വാസം സമൃദ്ധമായി നമുക്ക് ലഭിക്കുമെന്ന് പൗലോസ് ശ്ലീഹ നമ്മോട് പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പൗലോസ് ശ്ലീഹ സന്ദർശനം മാറ്റിവെക്കുന്നു എന്നുള്ളൊരു പാരഗ്രാഫിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയിലേക്ക് സന്ദർശിക്കുവാൻ ആഗ്രഹിച്ചു എന്നുള്ള വസ്തുതയാണ്. ഇപ്രകാരമാണ് പറയുന്നത്, മക്കെദോന്യയിലേക്ക് പോകുന്ന വഴിയും അപ്പോൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചു. തുടർന്ന് മക്കെദോന്യയിലേക്ക് പോയി തിരികെ വരുന്ന വഴിയിൽ വീണ്ടും കോരിന്ത് സഭയെ സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചു. അവിടെ നിന്ന് അവരെ യൂദയായിലേക്ക് കോറിന്തോസിലെ സഭ യാത്ര അയക്കുമെന്നും പൗലോസ് ശ്ലീഹ തീരുമാനിച്ചിരുന്നു എന്ന് പറയുക. എന്നാൽ ഇത് നടക്കുന്നില്ല, സന്ദർശനം മാറ്റിവെക്കുന്നു എന്നാണ് തുടർന്നുള്ള പാരഗ്രാഫിൽ കാണാൻ സാധിക്കുക. അപ്പോൾ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന കാര്യമുണ്ട്, എൻ്റെ ഈ തീരുമാനം ലൗകികമായ തീരുമാനമായിരുന്നുവോ അതോ ദൈവഹിതപ്രകാരമായിരുന്നുവോ എന്നാണ് ചോദിച്ചത്. പൗലോസ് ശ്ലീഹ പോകുമ്പോൾ, മക്കെദോന്യയിലേക്ക് പോകുമ്പോൾ സന്ദർശിക്കണമെന്ന കാര്യവും തിരികെ വരുമ്പോൾ സന്ദർശിക്കണമെന്നുള്ള കാര്യവും ദൈവികമായിരുന്നോ അതോ ലൗകിക വിജ്ഞാനത്തിലുള്ളതായിരുന്നോ എന്നാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. പൗലോസ് ശ്ലീഹ എന്നിട്ട് പറയുകയാണ്, ഇത് ദൈവിക ജ്ഞാനത്താലുള്ളതായിരുന്നു, ദൈവഹിതപ്രകാരമുള്ളതായിരുന്നു. യേശുക്രിസ്തു തൻ്റെ വാഗ്ദാനങ്ങളിൽ എന്നും അതേ എങ്കിൽ അതേ, അല്ല എങ്കിൽ അല്ല എന്നാണ്. ക്രിസ്തുവിൻ്റെ വാഗ്ദാനം അതേ ആണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ വാഗ്ദാനം അനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ ആഗ്രഹിച്ചത്, എന്നാൽ നിങ്ങൾ ദൈവഹിതത്തിനെതിരെ നിന്നു എന്ന് പൗലോസ് ശ്ലീഹ അവിടെ പറയുകയാണ്. തുടർന്ന് രണ്ടാം അധ്യായത്തിൽ കടക്കുമ്പോൾ പൗലോസ് ശ്ലീഹ അവിടെ കടന്നു ചെന്നുകൊണ്ടൊരു പ്രശ്നമുണ്ടാക്കേണ്ടതില്ല എന്ന് കരുതിക്കൊണ്ട് സന്ദർശനം മാറ്റിവെച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം അവിടെയുള്ള ജനങ്ങൾ ആ വ്യക്തിയെ, ആരാണോ പൗലോസ് ശ്ലീഹയ്ക്കെതിരെ പ്രശ്നമുണ്ടാക്കിയത് ആ വ്യക്തിക്ക് ഉചിതമായി ശിക്ഷ കൊടുത്തു എന്ന് പിന്നീട് പറയുകയാണ്. അപ്പോൾ ഈ ശിക്ഷയെക്കുറിച്ച് പറയുകയാണ്. ഈ ശിക്ഷ പൗലോസ് ശ്ലീഹ ശരിവെക്കുകയാണ്. എന്നാൽ ഇതൊരു കഠിനമായൊരു ശിക്ഷയല്ല, അവനെ തിരികെ വരാനുള്ളൊരു ആഹ്വാനം നൽകിക്കൊണ്ടുള്ള ശിക്ഷയാണ്. ശിക്ഷയല്ല ശരിക്കത്. ആ വ്യക്തിക്ക് മാനസാന്തരപ്പെടുവാനൊരു അവസരം കൊടുക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആ വ്യക്തിയെ തിരികെ സ്വീകരിക്കുകയും ചെയ്തു. ഈ വസ്തുതയാണ് തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ടാണ് അപരാധിക്ക് മാപ്പ് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് രണ്ടാം അധ്യായത്തിൽ. അപ്പോൾ പൗലോസ് ശ്ലീഹയോട് പറയുകയാണ്, ഭൂരിപക്ഷം പേർ ചേർന്നിട്ടുള്ളൊരു ശിക്ഷ അവന് കൊടുത്തിരിക്കുന്നു, അവനോട് നിങ്ങൾ ക്ഷമിച്ചതുപോലെ ഞാനും അവനോട് ക്ഷമിക്കുന്നു എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ അപരാധിക്ക് മാപ്പ് കൊടുത്ത പൗലോസ് ശ്ലീഹ സാവധാനം അനുരഞ്ജനത്തിലേക്ക് ആ വ്യക്തികളെ ആനയിക്കുന്നതും കുമ്പസാരം എന്ന കുദാശയുടെ പ്രായോഗികതയെക്കുറിച്ചുമുള്ള വചനഭാഗങ്ങളിലൂടെ മെല്ലെ മെല്ലെ നീങ്ങുന്നതും നമുക്ക് കാണാൻ സാധിക്കുക. പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിലെ കുമ്പസാരത്തെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനം 5-ാം അധ്യായത്തിലാണ്. ആ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ അപരാധിയെ ഒരുക്കുന്നതും അപരാധിക്ക് മാപ്പ് നൽകുന്നതുമാണ് നാം തുടർന്നുള്ള 1, 2, 3, 4 അധ്യായങ്ങൾ കടന്നു വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. രണ്ടാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണ്. ഒരു സൗരഭ്യമാണ്, പരിമളമാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുകയാണ്. പക്ഷെ ആ പരിമളത്തിൻ്റെ, ആ സൗരഭ്യത്തിന് പ്രത്യേകതയുണ്ട്. കർത്താവിൻ്റെ സുവിശേഷം അതിനെ തള്ളിക്കളയുന്നവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള സൗരഭ്യമാണ്. അതിനെ സ്വീകരിക്കുന്നവർക്ക് ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള സൗരഭ്യമാണ് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. അതൊരു കാവ്യാത്മകമായൊരു പ്രയോഗമാണ്. അതായത് സുവിശേഷം ഒന്നേയുള്ളൂ, മരണം സ്വീകരിക്കുന്നവർ മരണത്തിലേക്ക് പോകും, അതേ സുവിശേഷം ജീവനിലേക്ക് ആഗ്രഹിക്കുന്നവർക്ക് ജീവനിലേക്ക് കൊണ്ടുചെല്ലും എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ആ വാക്യം നമുക്ക് വായിക്കാം.
15-ാമത്തെ വാക്യം, രണ്ടാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം, എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. ഒരുവനെ മരണത്തിൽ നിന്ന് മരണത്തിലേക്ക് ഉള്ള സൗരഭ്യവും അപരനെ ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള സൗരഭ്യവും. ഇവയ്ക്കെല്ലാം കൽപ്പുള്ളവൻ ആരാണ്? ഇതാണ് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ സംഗ്രഹം. തുടർന്ന് മൂന്നാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉടമ്പടിയുടെ ശുശ്രൂഷയെ പൗലോസ് ശ്ലീഹ കാണിച്ചു തരികയാണ്. എന്താണ് ഉടമ്പടിയുടെ സുവിശേഷം, ഉടമ്പടിയുടെ ശുശ്രൂഷ? അതായത് ദൈവം മോശയ്ക്ക് നിയമം കൊടുത്തു. ആ നിയമം കൊടുത്തത് കൽപ്പലകകളിലാണ്, അത് തേജസ്സിലാണ് കൊടുത്തത്. അത് മരണത്തിൻ്റെ നിയമമാണ്. നമുക്കറിയാം, അരുതുകളാണ് 10 പ്രമാണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, തുടർന്നുള്ള അരുതുകൾ. അപ്പോൾ ദൈവം മോശയ്ക്ക് നൽകിയ നിയമങ്ങൾ കൽപ്പലകകളിലാണ്. ആ മരണത്തിൻ്റെ നിയമങ്ങൾ നൽകിയത് തേജസ്സിലാണ്. ദൈവം തന്നെയാണ് നൽകിയിരിക്കുന്നത്, തേജസ്സിലാണ്. ആ തേജസ് ദർശിച്ച മോശയുടെ മുഖം തേജസ് കൊണ്ട് വളരെയധികം ശോഭിച്ചു. തുടർന്ന് ആ നിയമത്തെ കാണുമ്പോഴെല്ലാം മോശയുടെ മുഖം കാണുമ്പോൾ ആ തേജസ്സിനെ ജനം ദർശിക്കുകയാണ്. അതുകൊണ്ട് ആ തേജസ് സാവധാനം മങ്ങി മങ്ങി പോകാൻ തുടങ്ങി. മങ്ങിപ്പോകുന്നത് കൊണ്ട് മോശ ഒരു മൂടുപടം ധരിച്ചിരിക്കുന്നു. അതായത് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, മോശയുടെ മുഖം തേജസ് കൊണ്ട് ഇങ്ങനെ ജ്വലിക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. അവൻ ദൈവത്തെ മുഖാഭിമുഖം കണ്ടവനാണ്. ദൈവത്തിൻ്റെ മരണത്തിൻ്റെ നിയമങ്ങൾ കൽപ്പലകളിൽ വാങ്ങിയവനാണ്. ഈ തേജസ്സിൻ്റെ നിയമം മോശയുടെ മുഖം ദർശിക്കുന്നവർ തേജസ് കാണുകയും, എന്നാൽ ഈ മരണത്തിൻ്റെ നിയമം അതിൻ്റെ കുറവ് കൊണ്ട് തന്നെ മോശയുടെ തേജസ് കുറഞ്ഞു കുറഞ്ഞു പോവുകയും ഒരു മൂടുപടം ധരിക്കേണ്ടിയിരിക്കുകയും ചെയ്യുന്നു എന്ന് കാണുകയാണ്. അതായത് മോശയുടെ നിയമത്തിനൊരു കുറവുകളുണ്ട്. ആ കുറവുള്ളത് കൊണ്ട് അതിനൊരു മൂടുപടമുണ്ട്. മോശയുടെ നിയമം പഠിക്കുന്നവർ ഒരു മൂടുപടം ധരിച്ചിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹയോട് പറയുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിൻ്റെ നിയമത്തെ മോശയുടെ നിയമത്തോട് വെച്ച് പറയുക. ആദ്യം നിയമം നൽകപ്പെട്ടത് കൽപ്പലകളിലാണ്, അത് മഷി കൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ നിയമം നൽകിയിരിക്കുന്നത് ഹൃദയ ഫലകങ്ങളിലാണ്, അത് ആത്മാവ് കൊണ്ടാണ്. അതാണ് പൗലോസ് ശ്ലീഹ 2 കൊരിന്തോസ് 3-ാം അധ്യായം 3-ാമത്തെ തിരുവചനം, മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിൻ്റെ ലിഖിതമാണ് നിങ്ങൾ.
ഈ സുവിശേഷത്തെ പൗലോസ് ശ്ലീഹ നിങ്ങളെന്ന് അഭിസംബോധന ചെയ്യുക. ഞങ്ങൾ നിങ്ങളെ നേടിയിരിക്കുന്നു. ഈ നേടിയിരിക്കുന്നത് കൽപ്പലകളിലല്ല ആത്മാവിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുവിശേഷം നിങ്ങൾ തന്നെ എന്ന രീതിയിൽ തന്നെയാണ് ഈ നിയമത്തെ ആത്മാവ് കൊണ്ട് എഴുതപ്പെട്ട നിയമമായി പൗലോസ് ശ്ലീഹ അവതരിപ്പിച്ചിരിക്കുന്നത്. മരണത്തിൻ്റെ നിയമം തേജസ്സിലാണ് നൽകപ്പെട്ടതെങ്കിൽ ക്രിസ്തുവിൻ്റെ ഈ ആത്മാവിനാലുള്ള ദൈവിക നിയമങ്ങൾ, അതായത് സ്നേഹത്തിൻ്റെ പ്രമാണം നൽകപ്പെട്ടിരിക്കുന്നത് എത്രയോ വലിയ തേജസ്സിലായിരിക്കും എന്നാണ് പൗലോസ് ശ്ലീഹ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ രണ്ട് നിയമത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞാൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഗ്രാഹ്യമുണ്ടാവുകയുള്ളൂ. മോശയുടെ നിയമം കാലഘട്ടങ്ങളെ അതിജീവിക്കുന്നില്ല. അത് മരണത്തിൻ്റെ നിയമമാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അതാണ് മോശയുടെ നിയമം. അത് ചരിത്രത്തെ, കാലങ്ങളെ അതിജീവിക്കുന്നില്ല. കാലക്രമേണ ജനം അത് മാറ്റിയെടുക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ നിയമത്തിൻ്റെ പ്രത്യേകത എന്താ? അത് പൂർണ്ണതയുടെ നിയമങ്ങളാണ്. കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല എന്നുള്ള സ്നേഹത്തിൻ്റെ പ്രമാണങ്ങൾ. അത് പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. അത് മരണത്തിൻ്റെ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. അപ്പോൾ ഈ മരണത്തിൻ്റെ നിയമം പോലും തേജസ്സുള്ളതാണെങ്കിൽ ക്രിസ്തുവിൻ്റെ നിയമം അതിനും തേജസ്സുള്ളതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്നാമത്തെ അധ്യായം പൗലോസ് ശ്ലീഹ ഇവിടെ നിർത്തുന്നത്. ഈ വചനങ്ങളിലൂടെ പൗലോസ് ശ്ലീഹായുടെ കൊരിന്ത സഭയിലെ രണ്ടാമത്തെ ലേഖനം 1, 2, 3 അധ്യായങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ നിയമങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.